ഒരു സ്റ്റോറി കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല. ഒരാളൊരു ഫാമർ വീട്ടിലിരുന്നപ്പോൾ അയാളുടെ കുതിരകൾ ഓടിപ്പോയി കാട്ടിലോട്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞു, അയ്യോ എന്ത് കഷ്ടമല്ലേ, കുതിരകൾ ഓടിപ്പോയി. അയാൾ പറഞ്ഞു, അറിയില്ല, കഷ്ടമാണോ നല്ലതിനാണോ എന്നറിയില്ല എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ കുതിരകൾ വേറെ കാട്ടിലെ കുതിരകളുമായിട്ട് ഇങ്ങോട്ട് വന്നു. അപ്പോൾ അയാളുടെ പോയ രണ്ട് കുതിരകൾ നാല് കുതിരകളായിട്ട് തിരിച്ചു വന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു, എന്തൊരു ഭാഗ്യം, ഷോ നാല് കുതിര കിട്ടിയില്ല. അയാൾ പറഞ്ഞു, അറിയില്ല, ഭാഗ്യമാണോ കഷ്ടകാലമാണോ എന്നറിയില്ല, അങ്ങനെ കണ്ടു കഴിഞ്ഞു. കുറച്ച് കഴിയുമ്പോൾ അയാളുടെ മകൻ ഈ കുതിരയുടെ മുകളിൽ കയറി അതിനെ ട്രെയിൻ ചെയ്യാൻ നോക്കിയിട്ട് വീണ് കാലൊടിഞ്ഞു. അപ്പോൾ എല്ലാവരും പറഞ്ഞു, എന്തൊരു കഷ്ടം, കാലൊടിഞ്ഞു, ആ നല്ലതിനാണോ ചീത്തയാണോ എന്നറിയില്ല. അത് കഴിഞ്ഞ് ആർമി ആ ഗ്രാമത്തിലേക്ക് വന്നിട്ട് റിക്രൂട്ട്മെന്റ് തുടങ്ങി. ഒരു ചെറിയ പ്രായത്തിലുള്ള ആൺകുട്ടികളെയൊക്കെ ആർമിയിലേക്ക് കമ്പൽസറി റിക്രൂട്ട്മെന്റിന് കൊണ്ടുപോകായിരുന്നു. അപ്പൊ ഇയാളുടെ മകന്റെ കാലൊടിഞ്ഞതുകൊണ്ട് പോകാൻ പറ്റിയില്ല.
പോവാൻ പറ്റിയില്ല.
അപ്പൊ എല്ലാവരും പറഞ്ഞു, ഭാഗ്യം കാലൊടിഞ്ഞുകൊണ്ട് പോകേണ്ടി വന്നില്ല. സോ സി, ഇങ്ങനെ നമ്മുടെ കാഴ്ചപ്പാടാണ് ഈ നല്ലതോ ചീത്തയോ എന്നുള്ളത്. പക്ഷെ നടക്കാനുള്ളത് നടന്നുകൊണ്ടേ.